എഡിറ്റ് ചെയ്യേണ്ടി വരും.
മുഹ്സിൻ. അത് കഴിഞ്ഞ് അൻസാഫ് റെഡിയായി നിൽക്കുക. അലിക്കയിൽ നിന്ന് സമ്മാനം സ്വീകരിക്കുക. അൻസാഫ്, അൻസാഫ്. അത് കഴിഞ്ഞ് സൊഫ്വാൻ, സൊഫ്വാൻ, സൊഫ്വാൻ ഉറങ്ങിയോ? അത് കഴിഞ്ഞ് മുഹമ്മദ് ഫൈസാൻ, KC sons. സുബൈർക്ക, സുബൈർക്ക എവിടെ? സുബൈർ പോയോ? ആ എന്നാ വാ, വാ, ഇവിടെ, ഇവിടെ, ഇവിടെ. അത് ഫൈസാനും എടുക്കട്ടോ. ഓക്കെ. ഇനി രണ്ടാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് പ്രസംഗം പറഞ്ഞ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അത് നമ്മൾ ഇത് പ്രോത്സാഹന സമ്മാനമല്ലേ? ഓക്കെ. മുബഷിർ, ഗാനമാലപിച്ച മുബഷിർ കാസിമാണ് സമ്മാനം നൽകുന്നത്. അത് കഴിഞ്ഞ് റിയാൻ, റിയാൻ കാസിമിന്റെ കയ്യിൽ നിന്ന് അദ്നാൻ,
ഇതെല്ലാം അതിന്റെ അപ്പുറം കൈ പരിപാടിക്ക് പോയത്.
അൻവാസ്, അൻവാസ്, സ്വാലിഹ്, സ്വാലിഹ്. സംസു അണ്ണന്റെ കയ്യിൽ നിന്ന് സമ്മാനം സ്വീകരിക്കുക. സംസു അണ്ണൻ.
അനിയുണ്ടല്ലേ?
റുവൈസിന്റെ ബന്ധപ്പെട്ടവരാരെങ്കിലും വന്നിട്ടുണ്ടോ? ഓക്കെ, അത് പിന്നെ കൊടുക്കാം. ഓക്കെ. മുഹമ്മദ് സിനാൻ, മുഹമ്മദ് സിനാൻ, മുഹമ്മദ് സിനാൻ വിളിച്ചില്ലേ? വന്നില്ലേ? ഇനി അൻവാസ്, അല്ല അൻവാസിന് മുമ്പ് വിളിച്ചോ? ഓക്കെ, അത് പോട്ടെ.
എന്റെ നമ്പർ സേവ് ചെയ്യും.
റിയാനി വിളിച്ചു അല്ലേ?
എന്റെ കഴിഞ്ഞാ 701
മുഹമ്മദ് ഷിബിൽ,
200
മുഹമ്മദ് ഷിബിൽ,
200 22 08. ഷാജി
അൻവർ ഹുസൈൻ, അൻവർ ഹുസൈൻ.
കട്ടാവും.
ഇത് പ്രോത്സാഹന സമ്മാനാണ്. അൻവർ ഹുസൈൻ, അൻസാം, ആ ഗഫൂർ കയ്യിൽ നിന്നാണ്. നബ്ഹാന് നമ്മുടെ ഗഫൂർ കയുടെ കയ്യിൽ നിന്നാണ് സമ്മാനം സ്വീകരിക്കുന്നത്.
ഷാജഹാൻ Konnallur.
ഓക്കെ, ഇനി നിക്ക് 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 ഒരു മിനിറ്റ്.
KONN. ആ കോട്ടയക്കുളം അല്ലേ?
അജ്നാസ്
പെട്ടെന്ന് കിട്ടില്ല. കോട്ടക്കുളം.
ഗഫൂർക്കയുടെ കയ്യിൽ നിന്ന്. ഇർഫാൻ ഇർഫാൻ ഇർഫാന്. അൻഷാദ് ഇബ്രാഹിക്കയുടെ കയ്യിൽ നിന്നാണ് അൻഷാദ്. അനീസ് അനീസ് എവിടെ? ആദിൽ. അനസ് ഹനീഫണ്ണന്റെ കയ്യിൽ നിന്ന്, നമ്മുടെ KM Haneefa സാഹിബിന്റെ കയ്യിൽ നിന്ന്. ഇനി അഫ്സൽ അഫ്സൽ അഞ്ചാം ക്ലാസ്സിലെ അഫ്സൽ ഹനീഫ സാഹിബിന്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കുക. റിസ്വാൻ റിസ്വാൻ. ഫാഹിം ഫാഹിം.
എനിക്ക് ഗിഫ്റ്റ് കിട്ടിയോ? കിട്ടിയോ? നീ സുന്ദരനാടാ.
സാബിത്ത് സാബിത്ത് അലിഖാന്റെ
കുഞ്ചത്തെ ശ്രദ്ധിച്ചില്ല. ട്രോഫി ഒന്നും കിട്ടില്ല. എന്റെ മോന് ഫസ്റ്റ് കിട്ടി കഴിഞ്ഞാൽ ട്രോഫി കിട്ടും. അടുത്ത കൊല്ലം ഏറ്റവും കൂടുതൽ ഹാജർ വന്നു കഴിഞ്ഞാൽ ട്രോഫി കിട്ടും.
സാബിത്ത്. ഏഴാം ക്ലാസ്സിലെ അനസ് അനസ് അസിക്ക കയ്യിൽ നിന്നാണ് സമ്മാനം സ്വീകരിക്കേണ്ടത് അനസ്.
അടുത്ത കൊല്ലം എല്ലാ ക്ലാസ്സിനും ഫുള്ളായിട്ട് വന്നു കഴിഞ്ഞാൽ എന്റെ മോൻ
അത് കഴിഞ്ഞ അജ്മൽ ഏഴാം ക്ലാസ്സിലെ
എല്ലാ ക്ലാസ്സും ഫുള്ളായിട്ട് വന്നാൽ ട്രോഫി കിട്ടും. ഏറ്റവും കൂടുതൽ മാർക്ക് വന്നാൽ ട്രോഫി കിട്ടും. ഏറ്റവും കൂടുതൽ ഹാജർ.
അജ്മലിന് മുടി വെട്ടാനൊരു പിരിവുണ്ടായിരുന്നു, അത്ര മുടി വെട്ടാൻ. അജ്മൽ ഓക്കെ. നഷിയാസ് ഇപ്പോൾ ആൺകുട്ടികൾക്ക് എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം കിട്ടിയില്ലേ? കിട്ടാത്തവരില്ലല്ലോ ആൺകുട്ടികൾക്ക് എല്ലാവർക്കും. ഇനി പെൺകുട്ടികളാണ്, ഞാൻ പേര് വിളിക്കുന്നവർ വരണം സ്റ്റേജിൽ വന്നത്. നഫീസത്തുൽ മിസ്രിയ, ഒന്നാം ക്ലാസ്സിലെ നഫീസത്തുൽ മിസ്രിയ. അല്ല, നിങ്ങൾ കൊടുത്തോളൂ, അത് മൂപ്പര് അടുത്തേൽ കൊടുക്കാം, അടുത്തേൽ കൊടുക്കാം. നഫീസത്തുൽ മിസ്രിയ ഉറങ്ങിയോ? നാ അൻഷാദ് വന്ന് മേടിക്ക്, അല്ലെങ്കിൽ അസ്ലം അനീഫ. ആ സജ, സജ ഫാത്തിമ, സജ, സജ, സജ വാ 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 വാ. രണ്ടാം ക്ലാസ്സിലെ മിന്നത്ത് ഉസ്താദിൻ്റെ കുട്ടി, നാസർ ഉസ്താദിൻ്റെ കുട്ടി മിന്നത്ത്, മിന്നത്ത് ആ ഉസ്താദിൻ്റെ അടുത്ത് കൊടുക്കാൻ. അൻഷിഫ, അൻഷിഫ ഉണ്ടോ? അൻഷിഫ ഉണ്ടോ?
നീ ഇതിന്റെ മുത്തല്ലേ, സ്വത്തല്ലേ, വാ അവിടെ വാ.
ഇല്ലെങ്കിൽ മദ്രസയിൽ നിന്ന് കൊടുക്കാം, മാറ്റി അവിടെ വെക്കി. അൻഷിഫ ആളില്ലെങ്കിൽ മദ്രസയിൽ നിന്ന് കൊടുക്കാൻ ഇല്ലാത്ത ആളുകൾ സാധനം ഇതവിടെ വെക്കുക, സമ്മാനം വേറെ മാറ്റി ആ പാത്രത്തിൽ തന്നെ വെച്ചാൽ മതി, എവിടെയുള്ള ആ മാറ്റി വെച്ചാൽ മതി. ഇനി നബില കാസിമിൻ്റെ ആ വാ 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 വാ. ഇനി ഹിസ്വ എവിടെ? ആ സലീമണ്ണൻ്റെ കുട്ടിയാണ്.
ഉമ്മാടുത്ത് പോ, ഉമ്മാടുത്ത് പോ, ഉമ്മാടുത്ത് പോ.
മൂന്നാം ക്ലാസ്സിലെ ഫിദ, ഫിദ, ഫിദ സുഹൈൽ. ഇനി മൂന്നാം ക്ലാസ് ഫാത്തിമ PS Siddique പാലിയപ്പാടത്തിന്, സിദ്ദീഖ്, സിദ്ദീഖ്. ആ ഓക്കെ. ഇനി നാലാം ക്ലാസ്സിലെ മിൻഹ ഫാത്തിമ ഉസ്താദിൻ്റെ കുട്ടി, നാസർ ഉസ്താദിൻ്റെ കുട്ടി. ആ അതാ കുട്ടി വരുന്നുണ്ട്, കുട്ടി വരുന്നുണ്ട്, വരുന്നുണ്ട്. നാലാം ക്ലാസ്സിലെ നിദ ഫാത്തിമ, നിദ ഫാത്തിമ.
നിദ ഫാത്തിമ. ഇനി ഫാത്തിമ മുഹമ്മദ്, അക്ബർ ഖാന്റെ ജ്യേഷ്ഠന്റെ കുട്ടി, നമ്മളെ മുഹമ്മദ് ഖാന്റെ ഫാത്തിമ മുഹമ്മദ് അവിടെ കൊടുത്ത് കൊടുക്കി കൊടുക്കി. ഫാത്തിമ മുഹമ്മദ്. ലിബ ഫാത്തിമ ഉണ്ടോ? ലിബ, ലിബ ആ മാറ്റി വെക്കി, ആ കുട്ടി ഉണ്ടാവില്ല. ലിബന്റെ അവിടെ വെക്കി, അത് നാളെ മദ്രസയിൽ കൊടുക്കാം, മദ്രസയിൽ കൊടുക്കാം. ഇനി അൻസിയ ഫാത്തിമ, നസീർക്ക ഇവിടെ കുട്ടി. അൻസിയ ഫാത്തിമ, അൻസിയ ഫാത്തിമ, അൻസിയ ഫാത്തിമ. ഓക്കെ. സന ഫാത്തിമ അഞ്ചാം ക്ലാസ്. സന ഫാത്തിമ അഞ്ചാം ക്ലാസ്. സന ഫാത്തിമ, സന ഫാത്തിമ. ആയിഷ മെഹ്റിൻ, സിദ്ദീഖ പാലിപ്പാടത്തിന്റെ. ഇനി ആറാം ക്ലാസ്സിൽ സന ഫാത്തിമ, ആറാം ക്ലാസ്സിൽ സന ഫാത്തിമ, സന ഫാത്തിമ. ഫാത്തിമ എ.
സഫാനെ.
ഓക്കെ, അത് ഇനി മദ്രസന്ന് ബാക്കിയുള്ളവരൊക്കെ വരാം. ഇനി ഇവിടെ പേര് വിളിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും കിട്ടിയില്ലേ? ഇല്ലാത്ത, ഇനി വരാത്ത ആളുകൾക്ക് മദ്രസയിൽ വെച്ചിട്ട് വിതരണം ചെയ്യുന്നതാണ്. അതവിടെ വെച്ച് ബാക്കിയുള്ളത് മദ്രസയിൽ വെക്കും. ആ കവറിൽ തന്നെ ഇട്ട് വെക്ക് കേട്ടോ. മദ്രസയിൽ വരാത്ത കുട്ടികൾക്കൊക്കെ മദ്രസയിൽ കൊടുക്കണം. അൽഹംദുലില്ലാ, നമ്മുടെ പ്രോത്സാഹന സമ്മാനം കമ്മിറ്റി വകയുള്ള പാത്രം, അതുപോലെ തന്നെ നമ്മുടെ ഹനീഫണ്ണന്റെ മരുമകൻ അബ്ദുൽ സലീം അവരുടെയൊക്കെ വകയാണ്. അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ, ആയുരാരോഗ്യവും ദീർഘായുസ്സും നൽകട്ടെ. അവരുടെ കുടുംബത്തിലൊക്കെ അള്ളാഹു എല്ലാവിധ ഖൈറുകളും ബറക്കത്തുകളും നൽകി അനുഗ്രഹിക്കട്ടെ. ഏത്? അത് ഇല്ലല്ലോ, ചോദിച്ചില്ലേ? ഇനി കിട്ടാത്തവർക്ക് മദ്രസയിൽ വെച്ചിട്ടാണ്. അപ്പോൾ സമ്മാനം നൽകി അവർക്കൊക്കെ അള്ളാഹു എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. അവരുടെ ജോലിയിലും കച്ചവടങ്ങളിലും സമ്പത്തിലും മക്കളിലൊക്കെ അള്ളാഹു അഭിവൃദ്ധിയും ഐശ്വര്യവും പ്രദാനം ചെയ്യട്ടെ. ഹബീബായ മുത്തുനബിയുടെ ശഫാത്തിൽ ഉൾപ്പെടുത്തട്ടെ. മുത്തുനബിയോടൊപ്പം ജന്നാത്തുന്നഈമായ സ്വർഗത്തിൽ നമ്മെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, നമുക്ക് സംഭാവനകൾ നൽകിയവർ, സമ്മാനങ്ങൾ നൽകിയവരൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഈ ലേലം ആരാ എടുത്തത്? ഇതാണ് അവരെ ഏൽപ്പിച്ചത്.
പിന്നെ ഇവിടെ ഈ മുന്നിലുള്ള ട്രോഫിയിൽ നമ്മൾ പെൺകുട്ടികളുടെ പരിപാടി ഇന്നലെ നടത്തിയിരുന്നു. വരാത്ത കുട്ടികൾക്കുള്ളതും കൂടി ഉണ്ടായിൽ അതിലൊരു 3 എണ്ണം അധികം ഉണ്ടാവും. അത് ഇൻഷാ അല്ലാഹ് അത് ചെയ്യാം. മറ്റേ അത് മദ്രസയിലെ കുട്ടികൾ വന്നാൽ അവർക്കത് നൽകും. അതൊരു കവറിലിട്ട് വെച്ചോളി ഇൻഷാ അല്ലാഹ്. അത് വരാത്ത കുട്ടികളുണ്ടായിരുന്നു, അവർക്കുള്ളതാണ് മദ്രസയിൽ കണക്ക് തന്ന. ഇനി നമ്മുടെ പരിപാടി അവസാനത്തിലേക്ക് പോവുകയാണ് ഇൻഷാ അല്ലാഹ്. ദുആയോടുകൂടി നമ്മുടെ പരിപാടി അവസാനിക്കും. ദുആ കഴിഞ്ഞ ഉടനെ നമ്മുടെ മക്കളുടെ ദഫ് പ്രോഗ്രാം ഉണ്ട്. അതൊക്കെ കണ്ട് ഇതിന് ശേഷമേ എല്ലാവരും പിരിഞ്ഞു പോകാൻ പാടുള്ളൂ. അള്ളാഹു നമുക്കൊക്കെ നമ്മുടെ ഈ ഒരുമിച്ച് കൂടലൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് ദുആ ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പോവുകയാണ്. എവിടെ ദുആന്റെ മുമ്പായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ നമ്മെ സഹായിച്ച ആളുകൾ, നമ്മുടെ മൊമെന്റോ നൽകിയത് ഹനീഫ് അണ്ണൻ BSNL, അതുപോലെ സ്റ്റേജ് നിർമ്മാണത്തിലേക്ക് നമ്മുടെ സജീർ കമാലണ്ണൻ 5000 രൂപ തന്നിട്ടുണ്ട് നമ്മുടെ ഈ സ്റ്റേജ് നിർമ്മാണത്തിലേക്ക്. അതുപോലെ നമ്മുടെ ഈ ഹനീഫണ്ണൻ, അത് നമ്മൾ പറഞ്ഞതാണല്ലോ, പ്രോത്സാഹന സമ്മാനത്തിലേക്ക് ചായക്കപ്പ് നൽകിയിട്ടുണ്ട്. നമ്മുടെ ലൈലാവുദ്ദീൻ മക്കളുടെ പേരിൽ, അവർ മക്കൾ വിദേശത്താണ് രണ്ടാൾ, അവരുടെ പേർക്ക് അവരൊക്കെ ജോലിയിലൊക്കെ ബർക്കത്തുണ്ടാവാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ മഹത്തായ പരിപാടിയുടെ നടത്തിപ്പിന് വേണ്ടി ചെറുതും വലുതുമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. വിശിഷ്യ ഇന്ന് ഭക്ഷണം നമുക്ക് ഉണ്ടാക്കി തന്ന നമ്മുടെ ഗഫൂർക്ക, അതുപോലെ തന്നെ അവരോട് ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അതിലേക്ക് സഹായിച്ച സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ സഹോദര സമുദായത്തിൽ നിന്നുള്ളവരുണ്ട്, നമ്മുടെ നാട്ടിലുള്ളവരുണ്ട്. അത് അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു എല്ലാവരുടെയും സ്വതക്കളും സംഭാവനകളും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നീക്കി തരുമാറാവട്ടെ. അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് അരി, അതുപോലെ സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചവരുണ്ട്, അരി തന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകട്ടെ. ഇനി പേര് വായിച്ചവർക്കും അല്ലാത്തവർക്കൊക്കെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇൻഷാ അള്ളാഹ് പ്രത്യേക ദുആ ചെയ്യാം. അള്ളാഹു നമ്മിൽ നിന്ന് ഈ ദുആയും നമ്മുടെ പരിപാടികളൊക്കെ സ്വീകരിച്ച് ഒരു മഹത്തായ ഒരു ഇബാദത്തായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഇലാ ഹദ്റത്ത് റൂഹി നബിയിന വശഫീഇന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഇലാ ഹദ്റത്തി അസ്ഹാബിൽ ബദരീൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
സ്റ്റോപ്പ് ചെയ്യാം.
قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد.
16 മിനിറ്റാ.